മാണ്. ഇങ്ങനെ എന്തൊക്കെ നാം പല കാലഘട്ടങ്ങളിലായിട്ട് മദീനത്ത് കേട്ടു. അല്പകാലഘട്ടങ്ങൾക്ക് മുമ്പ് ഇബ്നു സാഹിം ജീവിച്ച കാലഘട്ടമാണ്. മദീനത്ത് ഹറമിൽ ക്ലാസ് എടുക്കാൻ മുപ്പത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം മുമ്പൊക്കെ ഈ സാധുവിന് ഈ തർഹീസ് നൽകുന്ന നൽകിയ ഒരു ഇമാമിന്റെ പേരാണ് ഇബ്നു സാഹിം എന്നത്. അദ്ദേഹം ജീ മിമ്പറിന്റെ വിധ വെച്ചിട്ട് നിഷേധിച്ചൊരു സംഭവം എന്താണ്? ഖബറടക്കാൻ വേണ്ടി ഞങ്ങളൊരു മനുഷ്യനെ കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ഞങ്ങൾ ഇറക്കുന്ന ഖബറിൽ പാമ്പ്. പിന്നെ ഖബർ മാറ്റിയപ്പോൾ അവിടെയും പാമ്പ്, നീ എവിടെ കൊണ്ടുപോയാലും പാമ്പ്. അവസാനം ജനങ്ങളോട് ചോദിച്ചപ്പോൾ അയാൾ നിസ്കരിക്കാറില്ല എന്ന് മറുപടി. നിസ്കരിക്കാത്ത മനുഷ്യന് ഉള്ള ശിക്ഷയെക്കുറിച്ച് നിങ്ങൾ കേട്ട ആയത്തുകൾ പോരെ? അതിൽ വിശ്വാസ വിശ്വാസമില്ലാത്ത മനുഷ്യന്മാർക്ക് ഇപ്പോൾ എവിടെ പാമ്പ് കേട്ടാലും പേടിയുണ്ടാവോ? ഏ പച്ചക്കള്ളം പറയന്നെ. ഉടനെ തന്നെ നിഷേധിച്ചു ബഖീഇന്റെ നേതൃത്വം. അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല, പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ തൊട്ടം വെള്ളിയാഴ്ച ജുമാ ഖുത്ബയിൽ ഈ ഷെയ്ഖ് അബ്ദുല്ലാഹിബ്നു സാഹിം റഹ്മത്തുള്ളാഹി അലൈഹി മദീന പണ്ടത്തെ ഇമാമാണ്, അദ്ദേഹം ഖുത്ബയിൽ പ്രസംഗിച്ചു. അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടില്ല, പച്ചക്കള്ളമാണ്. എന്തിനാ പച്ചക്കള്ളം പറയുന്നത്? നമ്മുടെ നാട്ടിലൊക്കെ എഴുത്ത് വരാറുണ്ട്, അഹമ്മദി എന്ന ഹാദിമായ മനുഷ്യൻ, മദീനത്തെ പള്ളിയിലുള്ള ഹാദിം കണ്ട കിനാവാണ്, അദ്ദേഹം പറയുന്ന പ്രാർത്ഥനയാണ് ഇത്. പത്ത് പത്ത് പേജ് പരസ്യപ്പെടുത്തിയാൽ ഇത്ര കൂലി കിട്ടും, പരസ്യപ്പെടുത്തിയാൽ ഇരുന്നാൽ ഉമ്മയും മരിക്കും, വാപ്പിയും മരിക്കും, എല്ലാവരും മരിക്കില്ലേ? വയസ്സ് വയസ്സ് ഇരുന്നാൽ എല്ലാവരും മരിക്കൂലേ? അങ്ങനെ ഇങ്ങനെ പേടിപ്പിക്കുന്ന അല്ലേ കെട്ടുകഥ അല്ലേ? എന്നിട്ട് ഇവിടുന്ന് സൗദി അറേബ്യയിൽ നിന്നിട്ട് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഫത്വ ഇറങ്ങിയിട്ടുണ്ട് സൗദി അറേബ്യൻ പണ്ഡിതന്മാരുടെ. അങ്ങനെയുള്ള ഒരു അഹമ്മദും ഇല്ല ഇവിടെ, അങ്ങനെയുള്ള ഒരു ഹാദിമും ഇല്ല ഇവിടെ, അതൊക്കെ പച്ചക്കള്ളമാണെന്ന്. പക്ഷേ എത്ര തന്നെ സത്യമേത് അസത്യമേതെന്ന് പരസ്യപ്പെടുത്തിയാലും കള്ളമാണ് പെട്ടെന്ന് പ്രചരിക്കുക, സത്യം പെട്ടെന്ന് പ്രചരിക്കുകയില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതുവരെ പറഞ്ഞതിനെ സൽക്രമമായി അള്ളാഹു സ്വീകരിക്കട്ടെ. ജീവിതത്തിൽ പകർത്തേണ്ട ഭാഗം പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.